ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനി മാതൃശിശു ആശുപത്രിയിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിലെ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പി.നന്ദകുമാർ എം.എൽ.എ നിർവഹിച്ചു. 17 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച സമ്പൂർണ്ണ സോളാർ സിസ്റ്റത്തിന്റെ ഒന്നാം ഘട്ടം, 40 ലക്ഷം രൂപ ചെലവിൽ ഒരുക്കിയ ജനറേറ്റർ സിസ്റ്റം, എംഎൽഎ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച ജലസംഭരണി എന്നിവയുടെ ഉദ്ഘാടനമാണ് എംഎൽഎ നിർവഹിച്ചത്. മാതൃശിശു ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ അജീന ജബ്ബാർ, ഒ ഷംസു, രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ടി മുഹമ്മദ് ബഷീർ, മുൻ നഗരസഭാ ചെയർമാൻ സി.പി. മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ സംബന്ധിച്ചു.